കോൺഗ്രസിൽ നിന്നും കൂറുമാറി കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ശോഭനാമ്മ പഞ്ചായത്തിരാജ് സംവിധാനങ്ങളെ അട്ടിമറിച്ച CPM നേതാവിന് അഴിഞ്ഞാടാൻ കളമൊരുക്കുന്നതായി പ്രതിപക്ഷ മെമ്പർമാർ ആരോപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി ഈ നേതാവ് സൂപ്പർ പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണെന്നും രാഷ്ട്രീയ ഇടപെടൽ മൂലം ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്നും മെമ്പർമാർ പറയുന്നു. കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഒരു പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
പാർട്ടി നേതാവിന് അഴിഞ്ഞാടാനുള്ള കളമൊരുക്കി കൊടുത്തിരിക്കുകയാണ് കരുണാപുരത്ത്. പഞ്ചായത്തിലെ രാഷ്ട്രീയ ഇടപെടലിൽ ജീവനക്കാരെല്ലാം അസ്വസ്ഥരും അമർഷത്തിലുമാണ്. പ്രസിഡന്റും സെക്രട്ടറിയും തങ്ങളുടെ സീറ്റിലുള്ളപ്പോഴും ഏരിയ സെക്രട്ടറിയാണ് ജീവനക്കാരോട് കയർക്കുന്നത്. ഇന്നും രാവിലെ പഞ്ചായത്തിലെത്തിയ ഏരിയ സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറിയെ അസഭ്യങ്ങൾ പറയുകയും അവിടെ ജീവനക്കാരുൾപ്പെടെ കുറച്ച് സമയത്തേക്ക് ജോലി ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയാകാൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ച നേതാവ് ഇപ്പോൾ കരുണാപുരം പഞ്ചായത്തിന്റെ സൂപ്പർ പ്രസിഡന്റ് എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി നേതാവ് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. ഇന്ന് ഇദ്ദേഹവും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിൽ വാക്പോരുണ്ടായി. പഞ്ചായത്തിലെ പ്രോജക്ട് അസിസ്റ്റന്റ് തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളെ പിരിച്ചുവിട്ട് കോഴ വാങ്ങി മറ്റൊരാളെ നിയമിക്കാനുള്ള നീക്കം സെക്രട്ടറി വിസമ്മതിച്ചതോടെയാണ് നേതാവും സെക്രട്ടറിയും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. പ്രോജക്ട് അസിസ്റ്റന്റിനെ മാറ്റാൻ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നിരിക്കെ ഇതൊന്നുമില്ലാതെ പ്രസിഡന്റ് ഇയാളെ നീക്കം ചെയ്തു. പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ മൂലം ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഫണ്ട് വിനിയോഗത്തിൽ UDF മെമ്പർമാരെ അവഗണിക്കുകയും ചെയ്യുന്നു. പഞ്ചായത്തിൽ നിന്നും സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്നില്ല. ജീവനക്കാരെ പാർട്ടി നേതാക്കൾ ഭീഷണിപ്പെടുത്തുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മിറ്റിക്കകത്തും പുറത്തും പ്രതിപക്ഷ മെമ്പർമാർക്കെതിരെ അശ്ലീല ചുവയുള്ള ഭാഷകൾ ഉപയോഗിക്കുകയാണ്. കരുണാപുരം പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഒരു പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്ഥിതി തുടർന്നാൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് മെമ്പർമാരായ മിനി പ്രിൻസ്, PR Binu, Sunil പൂതക്കുഴിയിൽ, നടരാജപിള്ള, ആൻസി തോമസ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.